അങ്ങനെ ഒരു ലോകം മലയാളികൾ ക്രിയേറ്റ് ചെയ്യപ്പോഴും ജൂൺ ഒന്ന് തൊട്ട് പണിമുടക്കെന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇറങ്ങുകയാണ്. ഒരു കലാകാരന്റെ മൂല്യം നിശ്ചയിക്കുന്ന ആ കലാകാരനാണ്. അപ്പം അതിനോട് എന്താണ് പറ്റിയെന്ന് പറയാനുള്ളത്? ഒരു
അങ്ങനെ കലാകാരൻ്റെ മൂല്യം കലാകാരൻ മാത്രം നിശ്ചയിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മളുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏഹ്, കലാകാരനെ നിങ്ങൾ ഇറങ്ങുന്ന ദിവസം റേറ്റ് ചെയ്യില്ലല്ലോ. അങ്ങനെ റേറ്റ് ചെയ്യപ്പെടുന്നില്ലേ? ഏഹ്, അയാൾ ഇന്നതിൽ നന്നായി, ഇന്നതിൽ മോശമായി, ഇന്നതിൽ അത് ഗംഭീരമാക്കി എന്ന് പറയുന്ന ആ റേറ്റിംഗ് ബേസ് ചെയ്താണ് അയാൾ അടുത്ത പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അയാളുടെ എല്ലാ സംസാരങ്ങളും അയാളുടെ എല്ലാ മറ്റുള്ള സാഹചര്യങ്ങളും. തീർച്ചയായിട്ടും റേറ്റ് ചെയ്യപ്പെടു ചെയ്യപ്പെടുന്നുണ്ട് ഏത് കാര്യവും. അങ്ങനെ റേറ്റ് ചെയ്യപ്പെടുന്നിടത്ത് അയാൾ അയാളുടെ പോയിന്റ് ഡിമാൻഡ് ചെയ്യും. തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടാണ് ജൂൺ ഒന്നാം തീയതി മുതൽ സമരമാണ് എന്ന് പറയുന്നത്. കാരണം ഇങ്ങനൊരു മേഖല ഉണ്ടെങ്കിൽ മാത്രം ജീവിച്ചു പോകുന്ന ആ, ഒരു ഒരു പതിനായിരത്തോളം ഫാമിലി കേരളത്തിലുണ്ട്. ആ, അതവിടെ ഉണ്ടാവേണ്ടത്, ആ, അതില്ലെങ്കിലും ചിലപ്പം കേരളം മുമ്പോട്ട് പോകുമായിരിക്കും. പക്ഷെ ഞാൻ കുറച്ചുകൂടെ അതിനെ എക്കണോമിക്കലി കാണുന്നത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിംഗ് നടക്കുന്നെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലുകൾ ഒരു മാസത്തേക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അവിടേക്ക് ആ ഫണ്ട് റോൾ ചെയ്യപ്പെടുന്നുണ്ട്. ആ, അത്യാവശ്യം അവിടുന്ന് ആ- അവിടുത്തെ പെട്രോൾ പമ്പുകളിൽ നമ്മൾ പമ്പിൽ ഡീസൽ അടിക്കുന്നുണ്ട്, അവിടുത്തെ വെജിറ്റബിൾസുകൾ മേടിക്കുന്നുണ്ട്. അവിടുത്തെ എല്ലാ ഇപ്പൊ ക്യാമറ ലെൻസും കുറച്ച് കോസ്റ്റ്യൂംസും മാത്രമാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക. ബാക്കിയെല്ലാം നമ്മൾ ആ സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇത് കേരളത്തിന്റെ പല ഭാഗത്ത് നൂറ്റി അൻപതോളം സിനിമകളൊക്കെ വരെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ നൂറ്റി അൻപതോളം സിനിമകളുടെ ഒരു സിക്സ്റ്റി ടു അല്ലെങ്കിൽ ഒരു fifty to sixty percentage economic economics എന്ന് പറയുന്നത് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഇത് താരങ്ങൾ മാത്രം മേടിച്ചുകൊണ്ട് വീട്ടിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട് ഒരു സൈഡിലും. ഇത് ബേസിക്കലി ഈ നിങ്ങൾ ഈ ഇറങ്ങി വരുന്ന ആഡംബരക്കാരൻ്റെ വിഷ്വൽ കാണിക്കുന്നതുകൊണ്ട് കൂടി സംഭവിക്കുന്നതാണ് കുറച്ച് എന്നൊരു പേഴ്സണൽ റിക്വസ്റ്റ് എനിക്കുണ്ട്. കാരണം ആഡംബരക്കാരിൽ വരുന്ന ഒരു പത്ത് പേരെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ അഞ്ഞൂറ് അഞ്ഞൂറ് മേലെ ആൾക്കാരുണ്ട്. ഇതിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് കാറിൽ കൂടുതൽ കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പം യൂബറിൽ വന്നിറങ്ങുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കാത്തതാണ്, പക്ഷെ അവരും കലാകാരന്മാരാണ്, അവരും സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണെന്നുള്ളൊരു ഒരു ബഹുമാനം നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ, സിനിമ ഉണ്ടാവട്ടെ. കാരണം ആ, നമുക്ക് എളുപ്പമാണ് ഇൻഡസ്ട്രിയിൽ നമുക്ക് സമരം വെച്ചോളൂ, അല്ലെങ്കിൽ ഇത് അത് ശരിയായാലും ഇത് ശരിയാവുള്ളൂ. അങ്ങനെ ശരിയായാൽ കുഴപ്പമില്ലാത്ത ഒരു പതിനഞ്ച് ഇരുപത് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും കുഴപ്പത്തിലേക്ക് തന്നെ പോവാ. അപ്പോൾ സിനിമ
പക്ഷേ പ്രൊഡ്യൂസർ താരങ്ങളുടെ വില കുറച്ചാലേ ഇനി മുന്നോട്ട് പോകൂ, അല്ലെ ടെക്നിക്കൽ ആളുകളും മേടിക്കുന്ന റെമ്യൂണറേഷൻ കുറച്ചാലേ മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ
ഞാൻ ചോദിച്ചിട്ട് നമുക്കിത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ഇത്രയും പേ- പേരല്ലേ ഉള്ളൂ. അവളെ അവരെ വിളിച്ചിരുത്തി നമുക്ക് ഒരു മ്യൂച്വൽ സ്പേസിൽ നിന്ന് സംസാരിച്ചാൽ ആ, കുറച്ചുകൂടെ നല്ലതല്ലേ? അങ്ങനെ ഒരു ചർച്ചയല്ലേ നമുക്ക് കുറച്ചുകൂടെ നല്ലത്.
കാരണം അവരിപ്പോ പറയുന്നത് നാഥനില്ല കളരി എന്നാണ് അമ്മയെ അഭിസംബോധന ചെയ്തത് തന്നെ. അതിനെതിരെ കത്ത് കൊടുത്തിട്ടുണ്ട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ട്.
ആ
ശരിക്കും അങ്ങനെ ഒരു ഫീലിംഗ് അമ്മ എന്ന് പറയുന്ന ഒരു അതൊരു വലിയൊരു സംഘടനയാണ്, വലിയ രണ്ട് മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുകളുള്ള ഒരു വലിയൊരു സംഘടന. അങ്ങനെ ഒരു സംഘടനയെ പോലും അങ്ങനെ അങ്ങനെ വിളിക്കുന്നത് തന്നെ ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം, എനിക്ക് തോന്നുന്നു നാഥനില്ലാ കളരി എന്ന് പറഞ്ഞത് ഇപ്പം ഒരു അഡ്ഹോക് കമ്മിറ്റിയൊക്കെ ഉള്ളത് കൊണ്ട് ആ സെൻസിൽ പറയാനാണ് സാധ്യതയുള്ളൂ. അല്ലാതെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഡെയിലി അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലെ ആൾക്കാരുമായിട്ട് റിലേറ്റ് ചെയ്യുന്നവരും ഇവരൊക്കെ ഒരുമിച്ച് വന്നവരാ. ഇവരൊക്കെ ഈ അസോസിയേഷൻസ് ഉണ്ടാക്കിയത് പോലും അവരുടെ ചെറുപ്പത്തിൽ അവർ കണ്ട സ്വപ്നങ്ങളിലൂടെയാണ്. കാരണം ഇവരെല്ലാം ഏറ്റവും മിനിമം ഒരു നാൽപ്പത് വർഷം മുപ്പത് വർഷം സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ സത്യം നമ്മൾ നിങ്ങൾക്കറിയാലോ, ഒരു സിറ്റുവേഷൻ വൈസ് നമുക്കിപ്പോൾ പ്രോപ്പറായ ഒരു കമ്മിറ്റി ഇല്ല, നമുക്കൊരു അഡ്ഹോക് കമ്മിറ്റിയാണ് അമ്മ അമ്മേനെ ഹെഡ് ചെയ്യുന്നത്. എന്നിട്ടും ഇത്രയും നല്ലൊരു കുടുംബസംഗമം നമ്മൾ നടത്തി എന്ന് പറയുന്ന ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മുടെ ജാനുവരിയിലുണ്ട്. അപ്പൊ ഇതൊക്കെ അപ്പൊ ചെയ്തവർക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ്, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്, അന്നേരത്തെ ഒരു ഇതിനകത്ത് പ്രൊഡ്യൂസർ അസോസിയേഷനിലെ ആൾക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അവിടെ ഇരിക്കുന്ന ആൾക്കാർ വീട് നഷ്ടപ്പെട്ട, കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റാത്ത, തിരിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റാത്ത, തിരിച്ച് വീട്ടിൽ ചെന്ന് അച്ഛനോ അമ്മയോ അല്ല സഹോദരനോ ഭാര്യയോ കുട്ടികളോ മുമ്പിൽ നേരെ നിൽക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരെ കണ്ടതിൻ്റെ ഒരു ഇമ്പാക്റ്റിലായിരിക്കും ചിലപ്പം അതിൻ്റെ ഒഫീഷ്യൽസ് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആൾക്കാരുടെ ഫീലിംഗിൽ നിന്ന് ചിലപ്പം ഒരു റെസ്പോൺസ് ഇച്ചിരി ഹൈറ്റായിട്ട് പോയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം അവരുടെ വിഷയങ്ങൾ എന്ന് പറയുന്നത് നമ്പറാണ്, നമ്മളുടെ വിഷയം ക്രിയേറ്റീവ് പോയിന്റും മെൻ്റൽ സാറ്റിസ്ഫാക്ഷനും ഒക്കെയാണ്. പക്ഷേ number is higher than some time എന്ന് പറയുന്നൊരു പോയിന്റില്ലേ, അതിനെ നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് പലരും പ്രൊഡ്യൂസേഴ്സ്, പലരും എൻ ആർ ഐസ് ഉള്ള ആൾക്കാരൊക്കെ വന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോയി സ്വന്തം ബിസിനസ് ചെയ്ത ആൾക്കാർ പല സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ നമുക്കറിയാം. അപ്പം ആ ഫിഗേഴ്സിൻ്റെ റിഫ്ലക്ഷൻ അവരാ അവിടെ പോയിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടാവുക പ്രൊഡ്യൂസർ അസോസിയേഷൻ, because our മെമ്പേഴ്സാണ്. അവിടെ ഏതാണ്ട് ഒരു എനിക്കൊന്ന് ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ ഇൻവെസ്റ്റ് ചെയ്യും ഇത് വെച്ചിട്ടാണ് അവർ മെമ്പർഷിപ്പ് എടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അവർ അവരോട് പോയി പറയാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ ചേട്ടന്മാരല്ലേ, അവർ ചിലപ്പോൾ ഒന്ന് ചൂടായിട്ടുണ്ടാവുന്നേ, നമുക്ക് അങ്ങനെയൊക്കെ കണ്ടാൽ പോരെന്നേ, എന്തോരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കണം എല്ലാവരും. വീണ്ടും ഇതൊക്കെ തന്നെ സംഭവിക്കണില്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ടും ഒരു കൊറോണ ഒക്കെ വന്നപ്പോൾ അത്യാവശ്യം കൂടുന്നില്ലേ? അങ്ങനെ കണ്ടാൽ മതി.
സിനിമ മുന്നോട്ട് തന്നെ പോകും.
സിനിമ മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. കാരണം കലാപരമായ പ്രവർത്തനങ്ങളില്ലാത്ത ഒരു സാമൂഹിക വ്യവസ്ഥ മുമ്പോട്ട് പോയിട്ടില്ല, ഒരു ആർട്ട് ഫോം ഇല്ലാതെ. അപ്പോൾ നമ്മളിതിനെ അങ്ങനെ ടു കൊമേഴ്ഷ്യൽ ആക്കുന്നതാണ് ഒരു പരിധിവരെ പ്രശ്നം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
അല്ല, ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സിനിമയുടെ പേരിലാണല്ലോ ഇപ്പോൾ ഈ വിവാദം ഉണ്ടായത്. ഒരു ചിത്രത്തിന് വേണ്ടി ഇരുപത് കോടി രൂപ കോസ്റ്റായി. അത് ശരിക്കും ആർട്ടിസ്റ്റ് കോസ്റ്റാണോ? അത് താരങ്ങളുടെ പ്രതിഫലത്തിൻ്റെ കാര്യം കൊണ്ടാണോ ആ പടത്തിന് ഇരുപത് കോടി ആയെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. താരത്തിൻ്റെ പ്രതിഫലമാണോ?
അല്ല അല്ല, ഒരിക്കലും അല്ല. എൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് തന്നെ കൂടിയതാണ്. ഷൂട്ടിംഗ് ഡേയ്സ് കൂടുകയും അതിൻ്റെ കടയിൽ കഥയിൽ വന്ന മാറ്റങ്ങളുമാണ് അതങ്ങനെ എക്സ്റ്റെൻഡ് ആയി പോയത് എന്നാണ് അറിയപ്പെടുന്നത്. സെൻസർ ബോർഡിൻ്റെ ഒരു കാര്യം ഉം, എന്നോട് അനുരാഗേട്ടൻ പറഞ്ഞത്, ഇപ്പോൾ സെൻസർ ബോർഡിന് കട്ട്സ് നിർദ്ദേശിക്കാനുള്ള അധികാരം അവർക്കുണ്ട്. പക്ഷെ അത് യൂഷ്വലി എന്തെങ്കിലും ഒരു സെൻസിറ്റീവ് വിഷയം വരുമ്പോഴാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു റിലീജിയസ് ആസ്പെക്റ്റിലോ അങ്ങനെ മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇത് വലിയൊരു പ്രോബ്ലം ആവുമെന്ന് വിചാരിച്ചാണ് സാറിന് പറയുക. ഇങ്ങനെ ഒരു ഞങ്ങൾ അഭിനയിച്ചത് കൊണ്ട് നമുക്ക് ഏകദേശം അറിയില്ല എത്രത്തോളം വയലൻസ് ഉണ്ടെന്ന്. അങ്ങനെ ഒരു അൺടോളറബിൾ ടേംസ് ഓഫ് വയലൻസ് ഇതിലില്ല. എങ്കിലും ആ കട്ട് പറഞ്ഞതിൻ്റെ വിഷമമാണ് ഞങ്ങൾക്കുള്ളത്. അത് ശരിയാണോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ചോദ്യം. കൂടാതെ കുറച്ച് കട്ട്സ് നിർദ്ദേശിക്കുമ്പോൾ പ്രോബ്ലം എന്താണെന്നറിയാമല്ലോ, ടെക്നിക്കലി നമ്മൾ ഇപ്പം എന്നെ വേണ്ട ഡീറ്റെയിൽ ആയിട്ട് പറയും, എനിക്ക് അത്ര അറിയില്ല. അതിനൊരു എക്സ്ട്രാ കോസ്റ്റ് വരുന്നുണ്ട്. സോ അത് അത് നമ്മൾ അത് നമ്മൾ വല്ലാതെ ഫിനാൻഷ്യലി അത് നമുക്കൊരു ബേർഡനാണ്.
കോസ്റ്റും ടൈം നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മൾ റിലീസ് നിശ്ചയിച്ചിട്ടാണ് പലപ്പോഴും സെൻസറിൻ്റെ സെൻസർ എന്ന് പറയുന്നൊരു അതിൻ്റെ ലാസ്റ്റ് ഘട്ടമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനെല്ലാം ബാധിച്ചു. പിന്നെയും നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ചും ഇത്രയും ഓരോ ആഴ്ചയും നാലും അഞ്ചും സിനിമകൾ വരുന്നൊരു സമയത്ത് പിന്നീട് വരുമ്പോൾ നോക്കുമ്പോൾ വലിയ സിനിമകളാണ് വരുന്നത്. ഓരോ കാരണങ്ങൾ കൊണ്ട് നീണ്ടു നീണ്ടൊരു മൂന്ന് മാസം പോവുക എന്നൊക്കെ പറയുന്നത് മറ്റു തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആക്ടേഴ്സിൻ്റെ പ്രതിഫലം കുറിച്ച് പറയുമ്പോൾ ഈ സിനിമയിൽ എൻ്റെ ആക്ടേഴ്സായ കൈലാഷും പ്രശാന്ത് അലക്സാണ്ടറും ജയശങ്കറും ഷെയ്ൻ സിദ്ദിഖും എല്ലാവരും അ- അഖിലും അഖിലും എല്ലാവരും പ്രതിഫലം വളരെ ഒരു പേരിന് വേണ്ടി ഒരു സ്നേഹ സമ്മാനം മാത്രം വാങ്ങി അഭിനയിച്ചിട്ടുള്ളവരാണ്. ആരും പ്രതിഫലത്തിന് വേണ്ടി കടുംപിടുത്തം പിടിച്ചവരല്ല. ഒരു സിനിമ കണ്ടന്റ് അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു, സൗഹൃദത്തിൻ്റെ പേരിൽ കൂടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നുണ്ട് സിനിമയിൽ. എവിടെയെങ്കിലും ഈ പുതിയ പ്രൊഡ്യൂസേഴ്സ്, ഇപ്പം ഞാനൊരു പ്രൊഡ്യൂസർ കൂടി ആയ ഈ ഈ സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ പുതിയ പ്രൊഡ്യൂസേഴ്സ് എവിടെ നിന്നെങ്കിലും കാറ്റിൽ വന്ന് ഒരു നടനെ വേണമെന്ന് തോന്നുമ്പോൾ അയാൾക്ക് ആ അയാൾ പറയുന്ന എത്രയാണോ ഇരട്ടി പ്രതിഫലം പോലും കൊടുത്ത് അയാളെ കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന രീതി കൂടി കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നത്. അതിപ്പോൾ സുരേഷ് കുമാർ സാറിനെയൊക്കെ പോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ സിനിമ എടുക്കുമ്പോൾ അവരതിന് ആ, നിർണ്ണയിക്കുന്ന പ്രൈസ് ഈ നടന് ഇത്ര രൂപ കൊടുത്താൽ മതി, ഇയാളുടെ മാർക്കറ്റ് പ്രൈസ് എന്ന് തീരുമാനിക്കുകയും അതിന് അതിന് വിരുദ്ധമായി അപ്പുറത്ത് മറ്റൊരു ഏഹ്, പുതിയ പ്രൊഡ്യൂസർ വന്ന് അയാളെ തന്നെ ചിലപ്പോൾ ആ ദിവസങ്ങളിൽ വേറൊരു വലിയ ആ, തുകയ്ക്ക് ഇത് ചെയ്യുകയും ചെയ്യുന്ന രീതിക്കൊക്കെ കൊണ്ടായിരിക്കാം അതങ്ങനെ പറയാനിടയാന്ന് ഞാൻ വിചാരിക്കുന്നു.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ലേഡീസിനെ ഉപദ്രവിക്കുന്നു എന്ന് അവിടെ ഇത് ശരിക്കും ഞങ്ങൾ ഈ ചിത്രത്തിൽ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് എഴുതി കാണിച്ചാൽ മതി. ആനിമൽസിനെ ഉപദ്രവിക്കുന്നില്ല,
അതുപോലെ എഴുതി കാണിക്കണം. അത് എഴുതി കാണിച്ചിട്ടുമുണ്ട് നമ്മൾ.
അല്ല പുകവലിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങൾ ഉപദ്രവിച്ച രണ്ട് സ്ത്രീകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരെ നമ്മൾ ശരിക്കും ഉപദ്രവിച്ചിട്ടില്ല. ട്വിങ്കിളും അതിഥി മോഹനുമാണ് ഞങ്ങളുടെ കഥാപാത്രങ്ങളെ ആ, നന്നായി ചെയ്തിട്ടുള്ളവർ. ശരിക്കും നമ്മളൊരു യൂഷ്വൽ ഹീറോയിൻസ് ആസ്പെക്റ്റിലല്ല ഇവരെ തിരഞ്ഞെടുത്തിട്ടുള്ളത് പോലും. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഹീറോയിൻ ഇവരാണോ ഹീറോയിൻ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു യൂഷ്വൽ ഹീറോയിൻ ആസ്പെക്റ്റ് അല്ല, അങ്ങനത്തെ ഒരു സങ്കല്പത്തിലല്ല ഞങ്ങൾ ഇവരെ തിരഞ്ഞെടുത്തത് പോലും. അവർ ആ പെർഫോമൻസ് അവർ മികച്ച രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക്, ട്വിങ്കിളിൻ്റെയൊക്കെ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു ഷെയ്ഡുണ്ട്. ട്വിങ്കിള് അതിനുവേണ്ടി ഒരുപാട് ഉം, എന്താ പറയുക, നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. കാരണം ഈ ആ, വലിയ ക്രൂ മെമ്പേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സിനിമയിൽ ചില ഇത്തരം കാര്യങ്ങൾ ചിത്രീകരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊരു ആർട്ടിസ്റ്റിന്റെ സഹകരണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയൊക്കെ അവരൊക്കെ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതിനെല്ലാം വിഷയത്തിന് കാരണക്കാരനായവ ആളിവിടെ ഇരിപ്പുണ്ട്, അഖിൽ പ്രഭാകരൻ. ഞാൻ അയാളോട് പറഞ്ഞതാണ് ഒരു പരിവേഗത്തിലൊക്കെ ഇട്ട് ചവിട്ടാൻ, പക്ഷെ അയാളത് ചെയ്തിട്ടില്ല. അയാളത് ക്രൂവലായിട്ട് തന്നെ ചെയ്ത് കളഞ്ഞു.
പിന്നെ ഹിസ നമ്മുടെ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റാണ്, അദ്ദേഹവും നന്നായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റുകളും ഞങ്ങളോട് സഹകരിച്ചതിൻ്റെ പുറത്ത് ആ സിനിമ നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാൻ കഴിയും. പിന്നീട് നമുക്ക് അതിനുശേഷം വന്ന ട്രബിൾ ഒന്ന് നീണ്ടുപോയതിൻ്റെ ഒരു വിഷമം, ഒരുപക്ഷെ നമുക്കിത് നാഷണൽ കമ്മിറ്റിയിലൊക്കെ പോയി ഈ സിനിമ വീണ്ടും പ്രദർശിപ്പിച്ച് വീണ്ടും ക്യാഷ് ചിലവാക്കി ഈ അപ്രൂവലൊക്കെ നേടിയെടുത്തിട്ട് വരാമായിരുന്നു. പക്ഷെ അത് എത്രത്തോളം ആ സാങ്കേതികതയിലേക്ക് പോകാനുള്ള അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പൊ ആ ആ അവസ്ഥ കൊണ്ട് ഇത് നമുക്ക് ഒ- ഒന്ന് ഒതുക്കി വെക്കേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഈ സമയത്തോ എപ്പോഴായാലും ഇതൊന്ന് പറയപ്പെടേണ്ടതാണെന്നുള്ളത് കൊണ്ടൊന്ന് പറയുന്നു മാത്രം. രണ്ട് നീതി എന്ന് പറയുന്ന കാര്യം നടപ്പിലായിട്ടുള്ളതായി സംശയിക്കുന്നതിന്റെ പേരിലും എന്നോട് ഇത്തരം ഒരു ക്രിയേറ്റീവ് പാർട്ടിൽ നിർദ്ദേശം കൊടുത്തതിന്റെ പേരിലും മാത്രം പറയുന്നതാണ്. ഇതൊരു വലിയ പരാതിയായിട്ടോ നാളെ ഇതിങ്ങനെയൊക്കെ സംഭവിക്കും, ഇവിടെ കൊടിയ പാപങ്ങൾ നടക്കുന്നതെന്നല്ല. പക്ഷെ രണ്ട് നീതി നടപ്പിലായി എന്ന് തോന്നിയത് കൊണ്ടും അതിനുശേഷമാണ് ഈ പറഞ്ഞ പ്രസ്തുത ചിത്രമൊക്കെ റിലീസായതും അതിന്റെ വയലൻസിന്റെ ഏരിയയെ ഇത്രയധികം ആ, കൊണ്ടാടപ്പെടുകയും അത് പ്രേക്ഷകർ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമുക്കെന്തിനായിരുന്നു ഈ നീതി എന്ന് തോന്നിയത്. അതിനുശേഷമായതുകൊണ്ട് കൂടിയാണ് കേട്ടോ ആ അത് ഇപ്പൊ പറയുന്നത്. ഉം. അതിനുശേഷമാണ് എൻ്റെ എൻ്റെ പടത്തിന്റെ സെൻസറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആ സിനിമ ഞാൻ കാണാനിട വരുന്നത്, ആ സിനിമ റിലീസായത്. അപ്പോൾ കില്ല് അതിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ ഇത് പറയുന്നത്.
അഖിൽ, ഇതിനു മുമ്പ് ഇറങ്ങിയ മറ്റ് ചിത്രങ്ങളിലൊക്കെ അത്യാവശ്യം ആക്ഷൻ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അതിനെയൊക്കെ അപേക്ഷിച്ച് ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു വിവാദവും പരമായിട്ടുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നു. അപ്പോൾ അതിലും കൂടുതലായിട്ട് എന്തൊക്കെ ചെയ്തു ഈ സിനിമയിൽ?
ഞാൻ ആദ്യമായിട്ടാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രം ചെയ്യുന്നത്. ആ, പിന്നെ നിർഭാഗ്യ നിർഭാഗ്യവശാൽ എൻ്റെ സീൻസാണ് ഭൂരിഭാഗവും കട്ടായി പോയിട്ടുള്ളത് ഈ സെൻസർ ബോർഡിൻ്റെ. അപ്പൊ ഞാനും ചേട്ടനും കൂടിയാണ് മാർക്കോ കണ്ട് ഇറങ്ങുമ്പോൾ, എനിക്ക് വയലൻസ് ആയിട്ടുള്ള സിനിമകൾ ഭയങ്കര ഇഷ്ടമുള്ള ആ, കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷെ മാർക്കോ സിനിമ കണ്ടു കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ ഫുള്ളും എന്തുകൊണ്ട് നമ്മുടെ ഈ സീൻസ് ഇവരിങ്ങനെ കട്ട് ചെയ്തു എന്നുള്ളൊരിത്. അപ്പോൾ അന്ന് സെൻസർ ബോർഡ് കട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഏഹ് സ്ത്രീകളോടുള്ള ഈ അതിക്രമം കാരണം അങ്ങനത്തെ എന്തെങ്കിലും ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മാർക്കോയിലൊക്കെ ഏഹ് കാണിക്കുന്നത് എന്താ, സ്ത്രീകൾ പോട്ടെ കുട്ടികളോടടക്കം ഗർഭിണിയായ ആ പെണ്ണിന്റെ വയറ്റത്തിട്ടിടിച്ചിട്ടാണ് കൊച്ചിനെ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ഇതിൽ ഒന്നും പറയാനില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള വയലൻസേ ഇല്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ്.
ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനകത്ത് അഭിനയിച്ച നമ്മുടെ കാരണക്കാരെ കാരണക്കാരിൽ ഒരാൾ നിങ്ങളാണല്ലോ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു വിഷയത്തോണ്ട്?
ഇല്ല, ഇതിൽ ഒരു ഡയറക്ടർ ഒരു ആ, പടം എടുക്കുന്ന സമയത്ത് പുള്ളിക്ക് കുറേ കാഴ്ചപ്പാടുകളുണ്ടാവും. ഈ ആളെ കഥ എങ്ങനെ വരണം, അത് പ്രേക്ഷകരിലേക്ക് അതെങ്ങനെ എത്തണം, ഔട്ട്പുട്ട് എങ്ങനെ ആവണം എന്നൊക്കെയുള്ള. അപ്പം അതിന് ഒരു കോംപ്രമൈസാണ് ഇപ്പം അൽറാം സാറ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതിലിപ്പം ബാക്കിയുള്ള ഞങ്ങളുൾപ്പെടെ ആക്ടേഴ്സും പിന്നെ ഉണ്ടായിട്ടുള്ള സമയനഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇട്ട എഫേർട്ടിൻ്റെ ഒരു ഫുള്ളായിട്ട് അതവിടെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതും പിന്നെ സാറിൻ്റെ ആ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷമമാണ്. എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും അതിലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിലിന് ഇപ്പോൾ ഒരുപാട് സീന് കട്ടായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം അവന്റെ ക്രൂവൽ ക്രൂവൽ ഫേസ് കാണിക്കാൻ പറ്റാതായി പോയി. ചിലപ്പോൾ അവന് ഒരു വില്ലൻ ഇമേജിന്റെ അത്രയും പീക്ക് ആയിരിക്കും ചിലപ്പം കട്ടായിട്ടുണ്ടാവുക.
സെക്കൻഡ് പാർട്ട് ചെയ്യാം.
ഇപ്പോൾ അനുചേട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ആക്രമണ ആക്രമണങ്ങൾ അല്ലെങ്കിൽ അനീതി എന്ന് നമ്മൾ പറയുമ്പോൾ ആ അനീതി എന്താണെന്ന് കാണിച്ചാലാണ് അത് ചെയ്യാൻ പാടില്ല, അല്ലെ അതിനെതിരെ നമ്മൾ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഫിലിം എന്ന് പറയുന്നത് അത്ര വലിയൊരു സാധ്യതയാണ്. അപ്പോൾ അതിനെ അനുചേട്ടൻ യൂസ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ കഥയുടെ ഭാഗമായിട്ട് അതിനാവശ്യമായിട്ടുള്ളത് കൊണ്ട് അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അനുചേട്ടൻ അതൊരു വിഷമമായിട്ട് പറയുമ്പോൾ പോലും ഈ I F F K film മാർക്കറ്റിൽ ഇത്ര നല്ല റിവ്യൂസ് കിട്ടിയപ്പോൾ ഞാൻ അറിഞ്ഞതനുസരിച്ച് എനിക്കന്ന് പോകാൻ സാധിച്ചില്ല. പക്ഷേ ഇവരെല്ലാം പോയപ്പോഴും അവിടെ നിറച്ച് ആ സ്ട്രീമിങ് നടത്തിയ ആ ഒരു പ്ലേസ് നിറച്ച ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ഫിലിം തീരുന്നിടം വരെ ഇരുന്ന് കാണുകയും അത് കഴിഞ്ഞ് ക്ലാപ്സോടുകൂടി അവരുടെ പോസിറ്റീവ് റിവ്യൂസ് ഒക്കെ അറിയിച്ചപ്പോൾ അത് അതിൽ നിന്നുണ്ടായ ആ ഒരു സന്തോഷം ഈ ടീമിന് ഫുൾ ഇതിലുണ്ടായ മറ്റു പ്രശ്നങ്ങളെക്കാൾ ഉപരി ഞങ്ങൾക്കെല്ലാം വളരെ എനർജി തന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ റിവ്യൂസ് പറയണം. നല്ലതെന്ന് തോന്നുവാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കണം. ഇത്ര നല്ലൊരു ഡയറക്ടറിനെ ചെറിയൊരു ബഡ്ജറ്റിൽ ഇങ്ങനെ നല്ലൊരു തീം പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇനി നല്ല നല്ല പ്രോജക്റ്റുകളുമായിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് വരണമെങ്കിൽ നമ്മളെല്ലാവരും ചേർന്ന് സപ്പോർട്ട് ചെയ്തേ പറ്റൂ. Thank you.
അയാളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ലേ? സെൻസർ ബോർഡിനെ പറഞ്ഞാണല്ലോ.
ഇപ്പോഴത്തെ ആരാണ് അദ്ദേഹത്തിന്റെ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആള്? അദ്ദേഹം തന്നെയാണ്.
പേര് അനാമിടം മറന്നുപോയി.
അതെ അതെ, സത്യം. അതിന്റെ തലപ്പത്തിരിക്കുന്ന ആള് അദ്ദേഹം തന്നെയാണ് അത് ആ ഡയലോഗ് പറഞ്ഞത്.
ഇന്നിപ്പം കേരളത്തിൽ ചർച്ചയായിട്ടുള്ളത് ലഹരി ഉപയോഗം കൂടുതലായിട്ട് ഈ പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞു. ഈ സിനിമയിൽ ലഹരി ഉപയോഗത്തെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നുണ്ട്, വില്ലൻ ഉപയോഗിക്കുന്നതായി കാണിക്കുന്നുമുണ്ട്. പക്ഷെ അത് ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. അതിന്റെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കാം നമ്മുടെ ക്രൈം ഉണ്ടാവുന്നതുമൊക്കെ. അപ്പൊ അത്തരത്തിൽ ഗ്ലോറിഫൈ ചെയ്യാത്ത സിനിമ തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാൾ അതിന്റെ ഒരു പാപം അർഹിക്കുന്നു എന്നുള്ള തരത്തിലുള്ള സിനിമ തന്നെയാണ്.
എന്നാണ്
ഈ സിനിമയുടെ ട്രെയിലർ എന്താ പുറത്തിറങ്ങാത്ത?
ഇറങ്ങും. ആ, കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾ ആദ്യം ഈ, ആ, ഇത്തരം കാര്യങ്ങളുള്ളതുകൊണ്ട് അതെങ്ങനെ, ആ, ചെയ്യണമെന്നുള്ള തീരുമാനത്തിലും കൂടെ ഒന്ന് നീണ്ടുപോയതാണ്. ഇപ്പോൾ വിത്തിൻ ഫൈവ് ഡേയ്സ് അത് ഇറങ്ങുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്നാണ് സിനിമ റിലീസ് ആവുന്നത്? എന്നാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്?
ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന്. നിങ്ങൾ മഹത്തായ ഒരു സിനിമയെന്ന് പ്രതീക്ഷിക്കുന്നത് ഇത്രയൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഒരു ചെറിയ ചെറിയ സിനിമയാണ്. നമ്മളെല്ലാം കൂടി ചേർന്ന് ശ്രമിച്ച് അതൊരു കണ്ടന്റ് പറയുന്ന, ആ, സിനിമയാണ്. അത് കണ്ടന്റ് അത്യാവശ്യം നന്നായി പറഞ്ഞു വന്നു എന്ന്, ആ, ബോധ്യപ്പെടുന്ന രീതിക്ക് പ്രേക്ഷകർ പറയുകയും ചെയ്തപ്പോൾ ആ കോൺഫിഡൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു, ആ, ഇത് അതിന് നഷ്ടം സംഭവിച്ചതായി ഫീൽ ചെയ്തുകൊണ്ട് അതൊന്ന് പ്രസന്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടെ.
എന്തായാലും സിനിമ വലിയൊരു വിജയമായി മാറട്ടെ. നിങ്ങളിട്ട എഫേർട്ടിന് എന്തായാലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ. അപ്പോൾ എന്തായാലും ഓരോ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you, thank you, thank you. ഉറപ്പായിട്ടും thank you. നമ്മൾ ജയശങ്കർ ഏട്ടനെ പോലൊരാളെയൊക്കെ ഹീറോ ആയിട്ട് മുന്നോട്ട് വയ്ക്കുന്നതും ഒക്കെ അത്തരത്തിലാണ്. ഒരു ഔട്ട് ഓഫ് the box ആയിട്ട് തന്നെ ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് നമ്മൾ അത്തരം കാര്യങ്ങളെല്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. ജയശങ്കർ ഏട്ടൻ ആദ്യം എന്നോട് ഞാനാണോ ഹീറോ എന്ന് ചോദിച്ചു. ഞാൻ ശരിക്കും ഈ സിനിമയിൽ നാലഞ്ച് പ്രധാന കഥാപാത്രങ്ങൾ ഒരുപോലെ ഉണ്ട്. പക്ഷേ ജയശങ്കർ ഏട്ടൻ്റെ കഥാപാത്രമാണ് ഒരു പോയിന്റിൽ hero. Battle of a common man എന്ന് പറഞ്ഞാൽ ആ- ആ ഒരു വ്യക്തിയിലേക്ക് അത് എവിടെയോ ചുരുങ്ങും ഒരു ഘട്ടത്തിൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത്തരം ആ, ആ, കാര്യങ്ങളിൽ നമ്മൾ നായികമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും എല്ലാം അത്തരം ഒരു out of the box conception feel ശ്രമിച്ചിട്ടുണ്ട്. സിനിമ ഒരു നോൺ ലീനിയർ ഈ കഥാരീതിയാണ്. ആ, സിനിമ അവസാനം വരെ കാത്തിരുന്നാലേ അത് തന്നെയാണ് അതിൻ്റെ സസ്പെൻസുകൾ എന്താണെന്നുള്ളത് വ്യക്തമാവുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ്റും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് സിനിമ തിയേറ്ററിൽ പ്രേക്ഷകന് ഇഷ്ടപ്പെടുവാണെങ്കിൽ സന്തോഷമില്ലെങ്കിൽ അടുത്ത ശ്രമവുമായി ഉടൻ വരും.
ഓക്കെ, ഈ പോസ്റ്ററിൽ ഒരുപാട് ആൾക്കാരുണ്ട്, പ്രൊമോഷന് അധികം ആൾക്കാരില്ല, അതെന്തുകൊണ്ട്?
അല്ല, നമ്മളെ
പ്രശാന്ത് കസേര ഇട്ടെടുത്ത് കഴിഞ്ഞിട്ട്
അന്ന് പ്രശാന്തിന് പ്രശാന്ത് അലക്സാണ്ടർ വരേണ്ടതായിരുന്നു. അദ്ദേഹവും ആ, വ്യക്തിപരമായ ഒരു കാരണം കൊണ്ട് വരാൻ പറ്റാതിരുന്നതാണ്. സ്മിനി ചേച്ചി വരുമെന്ന് ഉച്ചവരെ അറിയിച്ചെന്നാണ്. ആ, എനിക്ക് തോന്നുന്നു ശ്രീധേട്ടൻ ഈവനിങ്ങോട് കൂടി എത്തുമെന്ന് പറഞ്ഞു. നാല് മണിക്ക് ഇതൊരു അഡ്വർടൈസ്മെന്റ് ഷൂട്ട്, അങ്ങനെ പല കാരണങ്ങളും എൻഗേജ് ആയതുകൊണ്ടാണ് വരാത്തത്. ഇല്ലെങ്കിൽ ഉണ്ടായേനെ.
ആ സ്മിനി ചേച്ചി വിളിച്ചു, നല്ല ഹെഡേക്കാണ്.
പിന്നെ ആ ഹെഡേക്ക് അതായിരുന്നു അത് സ്മിനി ചേച്ചി പറഞ്ഞത്. ഇന്നലെ രാത്രി വരുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് വരാതെ വന്നതാണ്. പിന്നെ ആ, എന്താണ് എല്ലാം ഇതല്ലേ, സിനിമ സ- ആ, വിജയിച്ചാലാണ് ഇവർക്കൊക്കെയും സന്തോഷം ഉണ്ടാവുക. ഇല്ലെങ്കിൽ ഈ പറയുന്ന നാളെ ഷഹീലും ഇവരൊക്കെ എന്നോട് തന്നെ പിണങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, എൻ്റെ സുഹൃത്തുക്കളത് സുഹൃത്തുക്കളത് എന്നെ കൊണ്ട് എന്തിനു ചാടിച്ചു എന്ന് പറയുന്ന ഒരു ചിന്ത വരും. അപ്പൊ ഇത് ഈ സ്നേഹം സ്നേഹമായി നിലനിർത്താൻ ഇടയ്ക്കിടയ്ക്ക് സിനിമ നല്ല ഒരുവിധം ബെറ്റർ ആയിരിക്കണം. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. ഷഹീനെ മാത്രമല്ല എല്ലാവരെയും.
ഓക്കെ, നമുക്ക്.
ഓക്കെ ഏട്ടാ, വൻ വിജയമാവട്ടെ സിനിമ.
Thank you.
ഹൈദ്രുവിന് എന്തോ പറയാനുണ്ടല്ലോ.
ഒന്നുമില്ല, ഞാൻ ചോദിച്ചു, ആ പേര് കിട്ടിയാൽ മതി.
ഞാൻ ഞാൻ അത് വെച്ച് നോക്കോളാം.
Thank you.
പോരെ?
മുപ്പത്താറ്.
ഓക്കെ, thank you. ഇത്രയും നേരം നമുക്ക് വേണ്ടി ചിലവഴിച്ച നമ്മുടെ ഏ, ഈ പറഞ്ഞ കാറ്റഗറി ഒന്നും നോക്കാതെ നമ്മുടെ സിനിമ.
Thank you, thank you so much.